GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. വാക്കിലും ജീവിതത്തിലും സർക്കസിനെ നെഞ്ചോട് ചേർത്ത സാഹിത്യകാരൻ ശ്രീധരൻ ചമ്പാട് വിടവാങ്ങി. പാട്യം പത്തായക്കുന്നിലെ ശ്രീവത്സത്തിലായിരുന്നു അന്ത്യം. 86 വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകുന്നേരം 5 മണിക്ക് വള്ളിയായി വാതക ശ്മശാനത്തിൽ നടക്കും.
മലയാള സാഹിത്യത്തിൽ പുതിയ ഭാവുകത്വം തന്റെ രചനകളിലൂടെ നിർവഹിച്ച എഴുത്തുകാരനാണ് ശ്രീധരൻ ചമ്പാട്. സർക്കസ് കലാകാരന്മാരുടെ ജീവിതത്തിന്റെ വേദനകളും വിഹ്വലതകളും ആഹ്ലാദങ്ങളും അദ്ദേഹം വായനക്കാരിലെ അറിയിച്ചു. 20ഓളം നോവലുകൾ, 100ഓളം കഥകൾ, ആത്മകഥാംശമുള്ള ഒട്ടേറെ രചനകൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിൽ സർക്കസ് കഥകളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണമായ രചന നിർവഹിച്ച എഴുത്തുകാരനാണ് ശ്രീധരൻ ചമ്പാട്. സിനിമയുടെ ലോകത്തും അദ്ദേഹം തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ്, KG ജോർജിന്റെ മേള എന്നീ സിനിമകളിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിസ്തുലമായിരുന്നു. പടയണിയുടെ ആഴ്ചപ്പതിപ്പ് തലശ്ശേരിയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന്റെ ചീഫ് എഡിറ്റർ ശ്രീധരൻ ചമ്പാടായിരുന്നു. അദ്ദേഹം ഒരുപാട് എഴുത്തുകാരെ ആ ആഴ്ചപ്പതിപ്പിലൂടെ കൈപിടിച്ചുയർത്തുകയുണ്ടായി.
1938-ൽ പാനൂർ ചമ്പാടെ പരേതരായ കുഞ്ഞിക്കണ്ണന്റെയും നാരായണിയുടെയും മകനായിട്ടായിരുന്നു ജനനം. Champad Kunnummal Higher Elementary School, Kathirur Board High School, Kozhikode Saint Joseph College, Kozhikode Devagiri College എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ സർക്കസിൽ ചേർന്നു. ട്രപ്പീസ് കലാകാരനായും പബ്ലിക് റിലേഷൻ മാനേജറായും വിവിധ സർക്കസ് കമ്പനികളിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചു. അന്ന് മനസ്സിൽ പതിഞ്ഞ തമ്പിലെ ജീവിതങ്ങളാണ് ശ്രീധരൻ ചമ്പാടിന്റെ കഥകളായും നോവലുകളായും പുറത്തുവന്നത്. തമ്പ് പറഞ്ഞ ജീവിതമാണ് ആത്മകഥ. സർക്കസിന്റെ കഥ പറഞ്ഞ സിനിമകളുടെ പിന്നണിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മേള സിനിമയുടെ കഥ എഴുതി. തമ്പ്, ഭൂമി മലയാളം എന്നീ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ അവതരിപ്പിച്ചു. കൂടാതെ കുമ്മാട്ടി, ആരവം, അപൂർവ സഹോദരങ്ങൾ, ജോക്കർ എന്നീ സിനിമകളിൽ ഇദ്ദേഹം സഹായിയായി പ്രവർത്തിച്ചു. മാധ്യമ പ്രവർത്തന രംഗത്തും ഇദ്ദേഹം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അന്യോന്യം തേടി നടന്നവർ, കോമാളി, റിങ്, കൂടാരം, അന്തരം, അരങ്ങേറ്റം, ക്ലിന്റ്, തച്ചോളി ഒതേനൻ, പയ്യമ്പള്ളി ചന്തു, ആരോമൽ ചേകവർ, ഉണ്ണിയാർച്ച, തമ്പ്, മേള, അത്തിപ്പാറ, ഉത്തരപർവം, സർക്കസിന്റെ ലോകം, മഹച്ചരിതമാല 123, ഗുരുദേവ കഥാമൃതം, രക്തം ചിന്തിയവർ തുടങ്ങിയ ഉൾപ്പെടെ നോവൽ, ജീവചരിത്രം, ലേഖനശാഖകളിലായി 20ഓളം പുസ്തകങ്ങളും 100-ലധികം കഥകളും രചിച്ചിട്ടുണ്ട്. 2014-ൽ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വത്സലയാണ് ഭാര്യ. രോഷ്നി, റോഷൻ, രോഹിത്, രോഹിന എന്നിവർ മക്കളാണ്. വീട്ടിലെ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, കലാ, സാഹിത്യ രംഗത്തെ നിരവധി പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. GRAMIKA NEWS, Koothuparamba.